കുറച്ച് ദിവസമായിട്ട് പലരും വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഒരു അടിപൊളി കഥ പറ, ഒരു അടിപൊളി കഥ പറയാമോ എന്ന്. ഈ അടിപൊളി കഥ എന്ന് ഇവരുദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ നടന്ന അവിഹിത കഥകൾ അല്ലെങ്കിൽ സംഭവ കഥകൾ ഞാൻ ഇച്ചിരി മസാല കൂടെ ഇട്ട് പറയണമെന്നാണ് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന ഒരു കഥയെന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ നമ്മുടെ ചാനലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു ചാനലിൻ്റെ പേര് സജഷൻ ലിസ്റ്റിലേക്ക് വന്നു. ഞാൻ നോക്കുമ്പോൾ ആ ചാനലിൻ്റെ ഉടമ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒപ്പം മാധ്യമ സ്ഥാപനത്തിൽ, അതായത് ചെന്നൈയിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനത്തിൽ ന്യൂസ് റീഡറായിട്ട് അവതാരികയൊക്കെ ആയിട്ട് ഒരുപാട് വിലസിയ ഒരു മഹതിയുടെ ചാനലാണ് എൻ്റെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരിയുടെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ? നിങ്ങൾ ചിന്തിക്കുന്ന പോലെ പലപ്പോഴും ഈ മാധ്യമ പ്രവർത്തകരുടെയൊക്കെ സ്വകാര്യ ജീവിതം ഭയങ്കര അഴുക്ക് പിടിച്ചെന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പുള്ളിക്കാരിക്ക് ഭർത്താവും രണ്ട് മിടുക്കരായ കൊച്ച് ആമ്പിള്ളേരും ഉള്ളത്. ഭർത്താവ് എന്ന് പറയുന്നത് ഇന്ത്യയിലും വിദേശത്തെല്ലാം മീറ്റിങ്ങിന് പോവുകയും ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുകയും ചെയ്യുന്ന ചെറുപ്പക്കാരനൊരു യുവാവാണ്. അന്ന് ഇവളുടെ പ്രായം എന്ന് പറയുന്നത് ഒരു 33 വയസ്സേ ഉള്ളൂ. അയാൾ മാസത്തിലൊന്നൊക്കെ വീട്ടിൽ വരാറുള്ളൂ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇവള് 53 വയസ്സ് പ്രായമുള്ള 18ഉം 20ഉം വയസ്സ് പ്രായമുള്ള രണ്ട് പെൺപിള്ളേരുടെ തന്തയായ ഒരു കിളവൻ ഞങ്ങളുടെ ഹെഡായിട്ടുണ്ടായിരുന്നു. ആ കിളവൻ്റെ ഒപ്പം വല്ലാത്ത പ്രേമമായിരുന്നു. പ്രേമമൊന്നുമല്ല, പച്ച മലയാളത്തിൽ പറയുന്ന ഈ ജാസ്മിൻ ബിഗ് ബോസിനകത്ത് കാണിക്കുന്ന ഈ ഗർഭിണിയുടെ കാണിക്കുന്ന പോലെയുള്ള കുറേ കൈക്രിയകൾ അല്പം കൂടെ എക്സ്ട്രീം ലെവലിലോട്ടങ്ങ് ചെയ്തുകൊണ്ട് പോവാം. ഇത് കണ്ട് കണ്ട് മടുത്തപ്പോൾ ഞങ്ങളുടെയൊക്കെ കൂടുതലുള്ള കുറച്ച് ആമ്പിള്ളേർ ഒരു തീരുമാനം എടുത്തു. ഇവളെന്തിനാണ് ഞങ്ങളുടെയൊക്കെ വന്ന് പറഞ്ഞത്, ചേച്ചി ഇവളെന്തിനാണ്, ഇവളെ കണ്ടാൽ നല്ല പെണ്ണാ, നല്ല സൗന്ദര്യവതിയാണ്, ഈ കളവനെ കണ്ടു കഴിഞ്ഞാൽ വല്ല ആവശ്യമുണ്ടോ? ചെറുപ്പക്കാർ പിള്ളേർക്ക് അവളോട് ആഗ്രഹം തോന്നും. കാരണം നല്ല വെളുത്ത് കൊടുത്ത പെണ്ണ്, നല്ല ഹൈറ്റുണ്ട്, നല്ല ഭംഗിയുള്ള സ്കിന്നാണ്. നമ്മൾ പെണ്ണുങ്ങൾക്ക് തന്നെ ഒരു ഇഷ്ടം തോന്നും. നമ്മുടെ MG ശ്രീകുമാറിൻ്റെയൊക്കെ ഭാര്യയെ പോലെ. അത് ഇപ്പോഴത്തെ MG ശ്രീകുമാറിൻ്റെ ഭാര്യയല്ല, പണ്ടത്തെ MG ശ്രീകുമാറിൻ്റെയൊക്കെ ഭാര്യയോട് ഏകദേശം കേട്ടോ. ഇനി അവരെക്കുറിച്ച് കമ്പയർ ചെയ്യാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അത്ര സൗന്ദര്യമില്ല. ഏകദേശമൊക്കെ അവരുടെ ഒരു 60% സൗന്ദര്യമുള്ള പെണ്ണാണ്. അപ്പം പിള്ളേരെ തന്നെ ഞങ്ങളോട് പറയും, ചേച്ചി എന്തിനാ ഇവൾക്ക് ഈ കിളവനെ, ഞങ്ങൾ പിള്ളേർ ഇവിടെ ഇല്ലേ, ഞങ്ങളെ നോക്കിക്കൂടെയെന്ന്. അപ്പം ഈ പിള്ളേരൊക്കെ ജോലിക്ക് കയറുന്നതിന് മുന്നേ, ഞാനും ജോലിക്ക് ചെല്ലുന്നതിന് മുന്നേ ഇത് തമ്മിൽ സെറ്റായതാണ്. അപ്പം ജോലിക്ക് കയറിയപ്പം മുതലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കള്ളക്കിളവന് ഇവളെയും പോരാ, വീട്ടിലിരിക്കുന്ന ഭാര്യയുണ്ട് അതുപോരാ, ഓഫീസിലുള്ള എല്ലാ പെണ്ണുങ്ങളും എങ്ങും ഉണ്ടാക്കണമെന്നാണ് കിളവൻ്റെ ആഗ്രഹം. അയാളുടെ മകളെക്കാളും 2-3 വയസ്സ് കൂടുതലുള്ള ചെറിയ കുട്ടികൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ന്യൂസ് വായിക്കാനൊക്കെ വരും. ഇയാളുടെ കണ്ണെപ്പോഴും എല്ലാവരുടെയും ഈ ആസ്ഥാനത്താണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ എന്താണ് ചോര ഊറ്റി കുടിക്കാന്ന് പറയും. അപ്പോൾ എന്നെ കണ്ടപ്പോഴും കിളവന് ഭയങ്കര ഒരു ആഗ്രഹം. അവളില്ലാത്ത ദിവസം ഒരു സെറ്റപ്പായിട്ട് കിട്ടിയാൽ ഭയങ്കര സന്തോഷമില്ലേ. കാരണം ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക് ഇങ്ങനെ ഓരോ ദിവസവും പറന്നുപോയി എല്ലാ പൂവുകളും ലോകം മുഴുവനുള്ളതെന്ന് ആസ്വദിക്കാം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരു വൃത്തികെട്ട കിളവൻ തെണ്ടി. അതിനവനെ പറയുന്നത് ഞാൻ അന്നേ ഓങ്ങി വെച്ച വീഡിയോയാണ്, അതിപ്പോഴാണ് ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുക. ഞാനൊക്കെ ന്യൂസ് ഇങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം എന്താ ഒരു ശബ്ദം കിട്ടുന്നത്, പല്ലി അലിക്കുന്നതെന്ന് ആദ്യം ഓർത്ത്, പിന്നെ മനസ്സിലായി ഒരു എന്തൊക്കെ ശബ്ദം കേട്ടപ്പോൾ അത്, അതായത് ഓഫീസിനകത്ത് ഞങ്ങൾ 5-6 പേര് ജോലി ചെയ്യുന്ന ഒരു സമയത്ത് ഇവർ ലഞ്ച് ബ്രേക്കിന് 1-2 പേര് എണീറ്റ് പോയ സമയത്ത് പരിസരം മറന്ന് ഉമ്മ വെക്കുന്നതിൻ്റെ സൗണ്ടാണ് ഇവിടെ കേട്ടത്. പിന്നെ ഈ ചാനൽ എന്ന് പറയുന്ന വിവിധ ഭാഷകളിലൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം ഞങ്ങൾ മലയാളം സെഷനിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്കൊക്കെ വേണമെങ്കിൽ സീരിയലൊക്കെ അതിൻ്റെ സെഷനിൽ താഴെ പണ്ട് നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ആളുകൾക്ക് വരുന്നവർക്ക് മേക്കപ്പ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഒരു മേക്കപ്പ് റൂമും ഉണ്ട്. അത് സാധാരണ ഇത് പൂട്ടിയിട്ടേക്കുമായിരിക്കും. ചിലപ്പം തമിഴോ കന്നഡ ഷൂട്ടൊക്കെ ഉള്ള സമയത്ത് ഇത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അത് അടയ്ക്കാനൊക്കെ വിട്ടു. അപ്പോൾ ഈ വൈകിട്ട് ചിലപ്പോൾ ചാരി ഇടുള്ളൂ. ഞങ്ങൾക്ക് വേണേലും പോയി അത്യാവശ്യം വന്നാൽ ന്യൂസ് വായിക്കുന്നതിന് മുന്നേ ഓടിപ്പോയി ഒന്ന് മേക്കപ്പ് ചെയ്യുന്നതിനൊക്കെയുള്ള സൗകര്യം അതിനകത്തുണ്ട്. അതുകൊണ്ട് അങ്ങനെ തുറന്നിട്ടേക്കുന്ന റൂമാണ്. വൈകിട്ട് 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും ജോലി നിർത്തി വീട്ടിൽ പോകും. പിന്നീട് ഇവരുടെ ഒരു വിഹാര രംഗമല്ലേ, കയറുന്നു മറിയുന്നു എന്തൊക്കെ കാണിച്ചു കൂട്ടാ മുഴുവൻ ചെയ്തു കൂട്ടത്തോ. രണ്ടുപേരും പുറമെ ഭയങ്കര സന്തുഷ്ടകരമായ ജീവിതം നയിക്കുന്നവരാ. അവൾ കെട്ടിയവനെ കാണുമ്പോൾ ഉമ്മ കൊടുക്കുന്നു മറിയുന്നു, ഭയങ്കര സ്നേഹം. ഇയാൾ ഭാര്യയെ കാണുമ്പോൾ ഭയങ്കര സ്നേഹം. ഇവള് പറയുന്ന കാര്യം, അയാൾക്ക് ഭാര്യ എല്ലാ ദിവസവും ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുള്ളൂ, സാറിനാണെങ്കിൽ വലിയ വലിയ ഫുഡൊക്കെ കഴിക്കാൻ ആഗ്രഹമാണ്, സാറിൻ്റെ ഭാര്യയിൽ നിന്ന് കിട്ടാത്ത ആഗ്രഹങ്ങളെല്ലാം തീർത്തു കൊടുക്കാൻ ഇവള് വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരുന്നു, പായസം വെച്ചുകൊണ്ട് വരുന്നു, കേക്ക് കൊണ്ടുവരുന്നു, കിളവന് വേണ്ടുന്നതെല്ലാം ഇങ്ങനെ കൊടുത്ത് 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 സന്തോഷിപ്പിക്കുന്നു. അപ്പോൾ ഇവള് പലപ്പോഴും വീട്ടിൽ ചെല്ലുന്നത് വളരെ താമസിച്ചാണ്. അപ്പം കെട്ടിയവന് സംശയം തോന്നിയിട്ടുണ്ട്. പുള്ളി ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു. അപ്പോൾ ഒരാളുടെ കുടുംബജീവിതം നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഓഫീസുള്ള പെൺപിള്ളേരൊക്കെ അത് ഒന്നും ആദ്യകാലങ്ങളൊന്നും പറയാണ്ട് തള്ളി തള്ളി വിട്ടു. അപ്പം ഇങ്ങനെ കലാപരിപാടികൾ സുന്ദരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നീട് ഇവൾ വലിയൊരു കാര്യം ചെയ്യും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇവളെ കുറിച്ച് പറയാൻ വിട്ടുപോയവരുണ്ട്. ഇവളുടെ അപ്പൻ എന്ന് പറയുന്ന നിസ്സാരക്കാരനൊന്നുമല്ല, തിരുവനന്തപുരത്തെ അറിയപ്പെടുന്ന ഒരു വക്കീലിൻ്റെ മോള്. അപ്പോൾ അയാളുടെ വേറെ കുറച്ച് സ്ഥാനമാനങ്ങളെ കൂടിയൊക്കെ ഉണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അയാളുടെ മോളാന്ന് മനസ്സിലാവും, അതുകൊണ്ട് മാത്രം പറയുന്നില്ല.
അപ്പോൾ വക്കീൽ കുറേ സ്ത്രീധനമൊക്കെ അണ്ണാക്കി തള്ളി ഒരു മരുമോനെ വാടകയ്ക്കെടുത്തതാണ്. ഇനി അവളുടെ പേര് എന്ന് പറയുന്നത് ഭഗവാൻ പരമശിവൻ്റെ ഭാര്യയായ, അല്ലേ, ഭാര്യയ്ക്ക് പല നാമധേയങ്ങളുണ്ട്. ഉമയെന്ന് വിളിക്കും, പാർവതി എന്ന് വിളിക്കും. അങ്ങനെ നമ്മളെ പല പേരിലും പാർവതി ദേവി അല്ലെങ്കിൽ സോറി ശിവഭഗവാന്റെ ഭാര്യ അറിയപ്പെടാറുണ്ട്. അപ്പം ഇതിലുള്ള ഒരു പേരാണ് ഈ വൃത്തികെട്ടവൾക്ക് അങ്ങേരിട്ടത്. എന്തിനാണോ ദൈവമേ നല്ല ദൈവങ്ങളുടെയൊക്കെ പേരുകൊണ്ട് ഇതുപോലത്തെ അറുവാണിച്ചുകൾക്ക് ഇടുന്നതെന്ന് ഞാൻ അറിയാണ്ട് ഓർത്തു പോവുക. എനിക്കതിലെ സങ്കടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭർത്താവിനും ചെറിയൊരു തെറ്റുണ്ട്. ഇതുപോലത്തെ ഒരു കാമപിശാചിനെ വീട്ടിൽ വെച്ചിട്ട് അവളുടെ ആഗ്രഹം തീർത്തു കൊടുക്കാതെ പൈസ ഉണ്ടാക്കാതെ നമ്മൾ എല്ലാ ദിവസവും വിദേശ രാജ്യങ്ങളിൽ ട്രിപ്പ് അടിച്ചാൽ ഒരു മാസം 2 മാസം കൂടുമ്പോൾ ഒരു ദിവസം പെമ്പറന്നൂത്തിട്ട് 2 ദിവസമേ വരുള്ളൂ. അത് അവൻ ചെയ്ത തെറ്റ്. എന്നാൽ ഈ വൃത്തികെട്ടവൾക്ക് ഈ ആവശ്യത്തിനാണെങ്കിൽ ഈ പൊങ്ങലാത്ത കിളവനെ തന്നെ പിടിക്കണം ഈ ഓഫീസിൽ നാട്ടിക്കാൻ. വല്ല 5000 10000 കൊടുത്താൽ ആമ്പിള്ളേർ കിട്ടും. കെട്ടിയവൻ അന്ന് അവൾക്ക് കൊടുക്കുന്ന പോക്കറ്റ് മണി 35,000 രൂപ. ശമ്പളത്തിന് ഒരു ടൈം പാസിന് വരുന്ന അപ്പൻ എല്ലാ മാസവും 25,000 മകൾക്ക് പോക്കറ്റ് മണി ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് പിന്നെ ആ പൈസ കൊണ്ട് വേറെ വല്ല ആമ്പിള്ളേരുടെ പുറകെ പോയിക്കൂടാ. ഇത് തന്നെ ഞങ്ങളുടെ ഓഫീസിൽ പിള്ളേർ ചോദിച്ചു, ചേച്ചി എന്തിനാണ് ഈ ഒന്നിനും കൊള്ളത്തില്ലാത്ത കിളവന്മാർ, ഞങ്ങൾ പിള്ളേർ ഇവിടെ ബലപ്പെടാൻ നിൽപ്പില്ലേ, ഇവൾക്ക് ഞങ്ങളുടെ കൂട്ടി ഇങ്ങ് പോരാൻ മേലേന്ന്. പിന്നെ ന്യൂസൊക്കെ പുറത്ത് പോകാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി വലിയൊരു അതിബുദ്ധി കാണിക്കും. ഫ്രീ ഫുഡ് പുള്ളിക്കാരുടെ വകയാണ്. ഇടയ്ക്കിടയ്ക്ക് എല്ലാവർക്കും ബിരിയാണി, ഉച്ചയ്ക്ക് ലഞ്ച് വാങ്ങുന്നു, ചിക്കനോ ഡ്രാഗൺ ചിക്കനൊക്കെ വാങ്ങുന്നു, പൈസ പുള്ളിക്കാരി കൊടുക്കുന്നു. അപ്പോൾ പുള്ളിക്കാരി ഈ രഹസ്യം പുറത്ത് പറയാതിരിക്കാനും അവളുടെ ഒരു അടിമയെ പോലെ, അല്ലെങ്കിൽ അവൾ പറയുന്ന അവൾ വലിയ സംഭവമാണ്, സാറിൻ്റെ വെപ്പാട്ടിയാണല്ലോ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പിള്ളേരെ കുറേ പേര് ഇത് ആരോട് പറയാനാ, ആ പോരുന്ന പോരട്ടെന്ന് വിചാരിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഈ വേണ്ടാത്ത രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കൈക്കൂലി തരുന്ന രീതിയിൽ വല്ല കാലത്തും ഇച്ചിരി ചിപ്സ് കൊണ്ടുത്തരിക, അല്ലെങ്കിൽ വല്ലപ്പോഴും ആഴ്ചയിലോ 15 ദിവസത്തിലൊക്കെ ഒന്ന് കൂടുമ്പോൾ ഇങ്ങനത്തെ ഫ്രീ ഫുഡ് കൊണ്ടുവന്ന് എല്ലാവർക്കും കൂടെ കൊടുക്കുക, ഈ പരിപാടിയോട് എനിക്ക് താല്പര്യമില്ലായിരുന്നു. അപ്പം ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പൈസ അന്ന് കൃത്യമായിട്ട് അങ്ങ് കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി പുള്ളിക്കാരത്തിക്ക് എന്നോട് ചെറിയൊരു വിഷമം, ഈ ഓസ് പറ്റാനായിട്ട്. എന്ത് കാര്യത്തിനാണ് നമ്മൾ ഓസ് പറ്റണ്ടേ? അവിഹിത ബന്ധം നടത്തുന്നതിനോ? എൻ്റെ കൺമുന്നിൽ ഞാൻ ന്യൂസ് ഇരുന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ അപ്പുറത്തെ റൂമിൽ നിന്ന് ഇരുന്ന് കിസ് അടിക്കുന്നതിൻ്റെ സൗണ്ടും കെട്ടിപ്പിടിച്ച് മറിയുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്, ആ ഒരു വൃത്തികെട്ട് കണ്ണുകൊണ്ട് കണ്ടിട്ട് നമ്മൾ കാണാതിരിക്കുന്നതിൻ്റെ കൈക്കൂലിയോ? ഇവളെന്തിൻ്റെ കൈക്കൂലിയാണ് തരുന്നേ? ബാക്കി പിള്ളേർക്കൊക്കെ എല്ലാവർക്കും കലിപ്പുണ്ട്. അതിൽ കൂടുതൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള കലി ഈ തെണ്ടിക്കളവിന് ഞങ്ങളോട് എല്ലാവരുടെ അടുത്തുള്ള ഈ ശല്യമാണ്. മാത്രമല്ല പെൺപിള്ളേരൊക്കെ നല്ല പെൺകൊച്ചുങ്ങളെ പണിക്ക് ജോലിക്ക് വരുന്നത്, ചെറിയ പിള്ളേരെ ജേർണലിസം കഴിഞ്ഞിട്ട് അവർക്ക് ലവേഴ്സ് ഉള്ളവരുണ്ട്, ഇല്ലെങ്കിൽ അവരുടെ അതേ പ്രായത്തിലുള്ള ഒരു ഓഫീസിൽ സപ്പോർട്ട് ചെയ്യാൻ ആൺപിള്ളേർക്കുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഈ തെണ്ടിയോട് കലിപ്പാണ് ഈ രണ്ടെണ്ണത്തിനോടും. അപ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പതിയെ പതിയെ മുന്നോട്ട് പോകുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇവർക്കിട്ട് പണി കൊടുക്കണമെന്ന് പുതിയതായിട്ട് വന്ന പിള്ളേർ തീരുമാനിച്ചു. മാത്രമല്ല ഇവരുടെ അവിടെ ആർക്കെങ്കിലും കലിപ്പുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ കിളവൻ എന്നാ കാണിക്കുന്ന പരിപാടി എന്നറിയോ? ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് പിന്നെ ഫുള്ള് കുറ്റമാണ്.
കുറ്റം എന്ന് പറഞ്ഞാൽ അയാൾ ഞങ്ങളെടുത്തിട്ട് പൊരിച്ചോണ്ടിരിക്കുക. ഇല്ലാത്ത കുറ്റം കണ്ടുപിടിക്കുക, ഇല്ലെങ്കിൽ വേഗം ജോലി തീർത്തില്ലെന്ന് പറയുക, അഥവാ അതിനകത്ത് ന്യൂസ് വായിക്കുമ്പം എന്തെങ്കിലും തെറ്റി വന്നു പറഞ്ഞാൽ 5 തവണ വായിപ്പിക്കുക, എന്നിട്ട് അവിടെ കിടന്ന് രണ്ടുപേരുടെ ഷൈൻ ചെയ്യുക, അത് തന്നെ ശരിയാകാത്തെന്ന് ചോദിക്കുക, തെറി വിളിക്കുക, ഇങ്ങനെയുള്ള പരിപാടി ഇച്ചിരി കുന്താളിപ്പ് കൂടിയിപ്പം വന്ന ഒരു ചെറുക്കന് മനസ്സിലായി ഏതായാലും ഇവനിട്ട് ഒരു പണി കൊടുത്തിട്ടുള്ളതെന്ന്. അപ്പം അവനും അവൻ്റെ കൂട്ടുകാരനും കൂടി ചെയ്തൊരു പരിപാടി അതിഗംഭീരമായിരുന്നു. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മണ്ടയിൽ ക്യാമറ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവരെന്നാ കാണിച്ചെന്നറിയോ? അതിൻ്റെ വെട്ടം പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ പച്ച ലൈറ്റുണ്ട്, ഇത് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെറിയൊരു പണിയെടുത്തു. അവിടെ ചെറിയൊരു പൊട്ട്, കാരണം ഈ ന്യൂസ് വായിച്ചിട്ട് എല്ലാവരും വരികയൊക്കെ ചെയ്യില്ല. അപ്പം ഞങ്ങളുടെ കൂട്ടം ഒരു പൊട്ട് വാങ്ങി അവിടെ അങ്ങ് ഒട്ടിച്ച് വെച്ചു, അത്രേ ഉള്ളൂ. അപ്പം ഇവർക്ക് പെട്ടെന്ന് നോക്കി ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നത് കാണത്തില്ല, ലഞ്ചിന് പോയ സമയം. അപ്പം അവരൊക്കെ എന്നിട്ട് പൊട്ടൊക്കെ ഒട്ടിച്ചിട്ട് അവർ നൈസായിട്ട് പുറത്തു പോയി. ഇവരെ പല ദിവസവും കാണിച്ച കാര്യങ്ങളെല്ലാം സുന്ദരമായിട്ട് അവരൊക്കെ കിട്ടി. അവരതങ്ങ് സേവ് ചെയ്തു. സേവ് ചെയ്തിട്ട് പിന്നത്തെ പണിയാണ് കൊടുത്തത്. അത് രസകരമായ പണിയാണ്. പിന്നെ അവൻ പറഞ്ഞു, ഇവൾ അവൻ്റെ അടുത്ത് ഭരിക്കാൻ ചെന്നപ്പോൾ പറഞ്ഞു, ഈ ഒരു സാധനം എടുത്ത് അങ്ങോട്ട് കൊടുത്തു. വല്ലാൻ പറയാണ്ട കഴപ്പം അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് മാറി. പിന്നെ ഈ കഷ്ടപ്പെട്ട ഷൂട്ട് ചെയ്ത കെട്ടിൻ്റെ കയ്യിൽ എത്താതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ അവൻ പറഞ്ഞു, പൈസ കുറച്ച് ചോദിച്ചു, ചോദിച്ചോത്രമൊന്നും കൊടുത്തില്ല എന്നാണ് എൻ്റെ അറിവ്. അന്നേരത്തേക്കൊക്കെ ഞാൻ ജോലി നിർത്തി പോന്നായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് കിട്ടിയ അറിവ് ഇത്രേ ഉള്ളൂ. കെട്ടിയാനറിയാതെ പെണ്ണും പിള്ളയുടെ 10-12 പവൻ സ്വർണം അത്രയ്ക്ക് അവളൊക്കെ കെട്ടിയാനറിയാതെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ളൂ. സ്ഥിരം ഉപയോഗിക്കുന്ന ലോക്കറിലാന്നൊക്കെ പറയാനുള്ളൂ. അതായത് അധികം സ്ഥിരം ഉപയോഗിക്കാത്ത എടുക്കാത്തതുമായ ഒരു 12 പവൻ സ്വർണവും കൊടുത്തു. എന്തേലൊക്കെ ആകട്ടെ, ഒരാൾക്ക് 2-3 പേർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പാൽക്കുപ്പികൾ രണ്ടെണ്ണം ഇടയ്ക്ക് അവൻ്റെ വായിൽ ഇച്ചിരി തിരി വെച്ച് കൊടുത്തു. അങ്ങനെ തക്കാലം കെട്ടിയവനറിയാതെ ഈ പരിപാടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇനി ഇച്ചിരൂടെയുണ്ട്. കുറച്ച് കാലത്തിന് ശേഷം ഇവരുടെ ഈ കഥകളെല്ലാ സെഷനിലും എല്ലാവർക്കും അറിഞ്ഞു. ഇവർ ജോലിയല്ല ഈ പണിയാന്നറിഞ്ഞു. മാത്രമല്ല ഇയാളുടെ ശല്യം കാരണം വരുന്ന പിള്ളേർ ഇത് കണ്ടു കണ്ടും മടുക്കുന്നുണ്ട്. ഇയാൾ എതിർക്കാൻ പോവോ, ഞങ്ങൾക്ക് അറിയാണ്ട് ഒരു ദേഷ്യം വന്നെന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങൾ ഭയങ്കര ഇയാൾ ശല്യമാണ്. അങ്ങനെ പുതിയതായിട്ട് വരുന്ന സ്റ്റാഫൊക്കെ 2 മാസം 1.5 മാസം 3 മാസം കൊണ്ടൊക്കെ എല്ലാവരും ജോലി ഈ സെഷനിലെ മാത്രം നിർത്തിയിട്ട് പോവുക. അപ്പോൾ അവർക്ക് മാത്രമല്ല ന്യൂസ് തെളിഞ്ഞും പറഞ്ഞ് താഴത്തെ സെഷനിലുള്ള തുണി ഉരില്ലാണ്ടുള്ള കാമക്കൂത്തുകളൊക്കെ അവർ കണ്ടുപിടിച്ചു. അപ്പോൾ പിന്നെ സംഭവത്തിനൊരു തീരുമാനമായല്ലോ. പതിയെ പതിയെ രണ്ടിനെയും കൂടെ അവർ ജോലി നിന്ന് പിരിച്ചുവിട്ടു. രണ്ടിനെയും കൂടെ എന്ന് പറയണ്ട, ആ ചാനലുകാർ മലയാള സെഷൻ മൊത്തം ഈ രണ്ട് അലവലാദികൾ കാരണം അടച്ചുപൂട്ടി. അവിടെ പണിയെടുക്കുന്നില്ല, കമ്പനിക്ക് ലാഭമില്ല. ഈ ചാനൽ നടത്തുന്ന പറഞ്ഞാൽ ഒരു കോടികൾ പൈസ നടത്തിയിട്ട് ഒരു നടത്തുന്ന ബിസിനസ്സാണ്. എങ്ങനെയാണേലും ആ സെഷനൊക്കെ അടച്ചുപൂട്ടി.
അത് കഴിഞ്ഞപ്പോഴാണ് ഇവരുടെ അതിബുദ്ധിയാണ്. ഇവർ തമ്മിൽ ഭയങ്കര സാറെന്ന് പറയാൻ കൺകണ്ട ദൈവമാണ്, വിശുദ്ധനായിട്ട് നടക്കുന്ന സാറല്ലേ. ജോലിയൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ സ്വന്തമായിട്ട് ചാനലിടാന്ന് വിചാരിച്ചു. ഇതിനകത്ത് ഒന്ന് രണ്ട് ആങ്കർമാരൊക്കെ കൂട്ടി എങ്ങോട്ട് ചെന്ന് കയറി, അവളുടെ വീട്ടിൽ ചെന്ന് കയറി. ഓക്കെ, അതായത് അവളുടെ കെട്ടിയൻ്റെ ഒരു ഗതികേട് ചിന്തിക്കണം. ഭാര്യയെ ഒരു തെണ്ടി വെച്ചോണ്ടിരിക്കുന്നു. അവനും ഭാര്യയ്ക്കും കൂടെ വേണ്ടിയിട്ട് കെട്ടിയവൻ അവൻ്റെ ശമ്പളത്തിൽ നിന്ന് പൈസ മുടക്കി വീട്ടിലൊരു സെഷൻ മൊത്തം ഓഫീസാക്കി മാറ്റി ഈ തെണ്ടിക്കുള്ള മാസം 40,000 രൂപ ശമ്പളവും വെച്ച് ആ ഭാര്യേനെ ഇവന് വിട്ടുകൊടുത്ത് ഇവളുടെ വീട്ടിലെല്ലാ സൗകര്യവും ഒപ്പിച്ചു കൊടുത്ത് പൊട്ടനാണെന്ന് വിചാരിച്ച് ഇവൻ ജോലിക്ക് പോയി. അപ്പം ഇവന് ഭയങ്കര വിശ്വാസം ഈ രണ്ട് തെണ്ടികളും വിചാരിച്ചു. ആരെ? നമ്മുടെ കിളവനും ഈ പൊട്ടി. അവനിത് പലപ്പോഴായിട്ട് സംശയം തോന്നുന്നുണ്ടായിരുന്നു. അവനിത് കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വെച്ചു കൊടുത്തത്. അപ്പം പിന്നെ പുറത്തൊന്നും പോകണ്ടല്ലോ. സ്റ്റാഫ് വെക്കുന്നു, ഇവർ ഭയങ്കര പരിപാടിയായിട്ട് ചാനലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ കാലം കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം 2-2.5 മാസം കഴിഞ്ഞപ്പം ഒരു സുപ്രഭാതത്തിൽ കെട്ടിയോൻ തിരിച്ചു വരുന്നു. ഭാര്യയെ പിടിച്ചു നിർത്തി ചോദ്യം പറച്ചിലൊന്നും ഉണ്ടായില്ല. രാത്രി സമയത്ത് ചറപറ ചറപറ മൂന്നെണ്ണം ചെകിട്ടത്ത് കൊടുത്തു. അതിനുശേഷം ആണ് അവൾക്ക് കാര്യം മനസ്സിലാകുന്നത്. അതായത് ഈ പലപ്പോഴായിട്ട് കെട്ടിയതിൻ്റെ സംശയം ഉണ്ടായിരുന്നു, ഈ താമസിച്ച് ചെല്ലുന്നതിലും ബാക്കി പരിപാടിയിലൊക്കെ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഇവരോർത്താൽ കെട്ടിയൻ ശുദ്ധ പൊട്ടനാണ്, ഇവർക്ക് നല്ലൊരു അവസരം വീടിനകത്ത് തന്നെ കിട്ടി. അപ്പോൾ എപ്പോൾ വേണേലും എന്ത് വേണേലും ചെയ്യാം, അടുക്കള പണി നടക്കും, വീട്ടിലെ പണി നടക്കും. ഇവളങ്ങനെ കെട്ടിയനോട് പറഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ നടത്താം, ന്യൂസും വായിക്കാം, എല്ലാ കാര്യവും നടത്താമല്ലോ. ആരുടെ ചിലവിൽ? കെട്ടിയൻ്റെ ചിലവിൽ. എന്നാൽ ആ തെണ്ടിയുടെ അഹങ്കാരം ഓർക്കുന്നേ, വല്ലോൻ്റെ ഭാര്യയും വെച്ചോണ്ട് അവൻ്റെ വീട്ടിൽ പോയി ഇരുന്ന് പണിയെടുത്ത് അവൻ്റെ ചെലവിൽ, അന്നെങ്കിൽ ഈ നാറിക്ക് അന്തസ്സിൻ്റെ ഒരു കണിയെങ്കിലും ഉണ്ടെങ്കിൽ ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു 10 രൂപ മുടക്കിയിട്ട് ഒരു റൂം വാടകയ്ക്ക് എടുത്തിരിക്കാൻ തോന്നിയില്ല. അവളെ വെച്ച് സൂചിക്കുന്നു. എവിടെ? അവളുടെ വീട്ടിൽ വെച്ച് പണിയെടുക്കുന്നു. അതിന് ഈ തെണ്ടിക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് പൈസ മുടക്കുന്ന ആരാ? അവളുടെ കെട്ടിയോൻ. പൈസ മുടക്കി കമ്പ്യൂട്ടറുകൾ, ഓഫീസ്, ആങ്കർ, ഈ കഴിവാറുടെ മോൻ്റെ മാസശമ്പളം കൂടെ വെച്ച് കൊടുത്ത് പണിയെടുക്കാൻ അവൻ അത്ര ഊളനാണെന്നാണോ വിചാരിച്ചേ? ഏതായാലും വലിയ കുഴപ്പമൊന്നും വന്നില്ല. സുപ്രഭാതത്തെ പിടിച്ച് ചേർത്തിട്ട് എടുത്തിട്ടങ്ങ് ചാമ്പിയിട്ടുണ്ട്. അവനെ പറഞ്ഞ് വീട്ടിലും വിട്ടു. അവന് പിന്നെ രണ്ട് പിള്ളേരുള്ളതുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. ഏതാണേലും തെളിവ് സഹിതം അവനും വീട്ടിൽ പിടിച്ചു. ഈ ഞാൻ പറയുന്നേ, എപ്പോഴും ഞാൻ പറയും, അവിഹിത ബന്ധം വലിയ പ്രശ്നമാണ്. ഇത് അധികം കാലം ഓടിയല്ല. ഒന്നെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഇതൊന്നുമല്ല നാട്ടുകാർ ആരെങ്കിലും കണ്ടുപിടിക്കും.
ഇനി ഇതൊന്നും കണ്ടുപിടിക്കുക അല്ലെങ്കിൽ നിങ്ങൾക്കിത് കൊണ്ടുപോകണമെങ്കിൽ സാധാരണ ഇതിൽ 5-6 വർഷം ഇതിൻ്റെയൊക്കെ ആയുസുള്ളൂ. ഇനി അതുമല്ല, നിങ്ങൾക്ക് അതിൽ കൂടുതൽ സ്മാർട്ട് വർക്ക് ആണെങ്കിൽ പിടുത്തം കൊടുക്കാണ്ട് നോക്കാനുള്ള ഒരു മിനിമം കഴിവെങ്കിലും വേണം. ഇയാളെ ഈ തെണ്ടിക്കളവരെ പൈസയും മുടക്കാൻ വയ്യ. പത്തനംതിട്ടക്കാരൻ അറിയാണെന്നാ കേട്ടേക്കണേ. പത്തനംതിട്ടയോ കോട്ടയം അപ്പുറത്തോടെ കണ്ടുള്ളൊരു ഡാഷമോനാണ് കിളവൻ. ഈ കിളവൻ തണ്ടിക്ക് അന്തസ്സുണ്ടോ? ഒരു പെണ്ണിനെ വെച്ചോണ്ട്, ചെറുപ്പക്കാരിയായ ഒരു പെണ്ണിനെ വെച്ചോണ്ടിരിക്കുന്നു. അവൾക്ക് കെട്ടിയവനുണ്ട്, 2 പിള്ളേരുണ്ട്, ഇവന് ഭാര്യയുണ്ട്, 2 പെൺപിള്ളേർ കെട്ടിക്കാറായി വരുന്നു. ഇവരുടെ എല്ലാം ജീവിതം വെച്ച് തൊലച്ചതും പോരാ, അവളുടെ വീട്ടിൽ പോയി കെട്ടിയോൻ വാങ്ങിയിട്ടേക്കുന്ന, അതായത് കാമുകി അല്ലെങ്കിൽ വെപ്പാട്ടിയുടെ കെട്ടിയോൻ വാങ്ങി വെച്ചേക്കുന്ന വീട്ടിൽ പോയി അവൻ്റെ പൈസ വാങ്ങി ശമ്പളവും വാങ്ങി പോക്കറ്റിയിട്ട് അവൻ്റെ പെണ്ണുമ്പിള വെച്ച് പണിയെടുക്കുന്നു. ഇവനെയൊക്കെ കയ്യും കാലും വെട്ടിയൊടിച്ച് കളയേണ്ടതായിരുന്നു. അവനെന്തോ മര്യാദയുള്ളതുകൊണ്ട് കേസ് വരുമെന്ന് ഓർത്തിട്ടോ ഇല്ലെങ്കിൽ പിള്ളേരുടെ ഭാവി ഓർത്തിട്ടായിരിക്കും ഇവൻ്റെ കയ്യും കാലും വെട്ടിക്കളയാത്ത. ഞാനോർത്ത് എൻ്റെ കാലും കെട്ടിയാനായിരുന്നെങ്കിൽ ആ സ്ഥാനത്ത് വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടത്തേ ഉള്ളൂ. ഇല്ലെങ്കിൽ വല്ലവരുടെയും കൊട്ടേഷൻ വിട്ടിട്ട് നമ്മൾ സുപ്രഭാതത്തിൽ ഞെളിഞ്ഞിരിക്കുമ്പോൾ വല്ലയിടത്തും ചത്ത് കിടക്കത്തേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെയൊന്നും ഒരാണുങ്ങളും വിടത്തില്ല. പെണ്ണുങ്ങളെ ആദ്യമേ മനസ്സിലാക്കുക, അവനവൻ്റെ ജീവിതമൊന്നും വെച്ചിട്ട് കളിക്കരുത്. പ്രത്യേകിച്ച് ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, മക്കൾ, കുടുംബം, ഇതൊക്കെ എന്തേലും അപഹിതം കാണിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ പിടുത്തം വീഴുന്നേ. അയാൾക്ക് നഷ്ടപ്പെടാനൊന്നും ഇല്ലായിരിക്കും. പെൺപിള്ളേർ കെട്ടിക്കാറായ പെൺപിള്ളേരായതുകൊണ്ട് ഭാര്യ പറയുന്നിടത്ത് കേൾക്കേണ്ടി വരും. അല്ലെങ്കിൽ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം പെണ്ണുങ്ങളെ ഇറക്കി വിടാൻ നേരത്തെ തന്തയ്ക്ക് തന്ത വേണ്ടേ? ഇനി എന്നേലും പറ്റിക്കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളുടെ പൊതുഭാഷയാണ്, ആണുങ്ങളങ്ങനെ ചെളിയിൽ ചവിട്ടും, എന്നാ വെള്ളത്തിൽ കാണുമ്പോൾ കഴുകും, സഹിച്ചോ രണ്ട് പെൺപിള്ളേരെ തന്തയില്ലാണ്ട് ഇറക്കി വിടാൻ പറ്റുമോ? അതുകൊണ്ട് ഭാര്യ സഹിക്കും, ആണുങ്ങൾ സഹിക്കല. ഏതായാലും ഇത്രയൊക്കെ പറഞ്ഞത് കൊണ്ട് എനിക്കൊരു ചെറുതല്ലാത്ത സമാധാനം കിട്ടി. ഇത് 5-8 കൊല്ലമായിട്ട് ഈ കിളവൻ്റെ ഇവളുടെയും കുത്തിക്കഴപ്പിൻ്റെ ഒരു ഭാഗം കൊണ്ടൊക്കെയാണ് ഞങ്ങളെപ്പോലെയുള്ള പലരും പതിയെ പതിയെ ജോലി നിർത്തിയിട്ട് ഇറങ്ങിയത്. അപ്പം അന്നേ ഓങ്ങി വെച്ചതാണ്. ഇച്ചിരൂടെയൊക്കെ ഉണ്ട് ഓഫീസിൽ വേറെ ചില ശല്യങ്ങൾ, അത് വേറെ ഹൈക്കമാൻഡുകളുമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ വലിയ ആളുകളൊക്കെ ആയിട്ട് ഇതൊക്കെ ഈ പല മീഡിയയിലൊക്കെ ഇരിക്കുമ്പോൾ പലർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. എന്തായാലും ഇവൾക്കിട്ട കുന്താളിപ്പിന് ഇത് വളരെ അത്യാവശ്യമായിരുന്നു. ഞാൻ പേര് ഊരും പറഞ്ഞിട്ടില്ല, ചാനലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് കേസ് എൻ്റെ പേരിൽ അടിക്കാൻ പറ്റത്തില്ല കേട്ടോ.